കിട്ടും.
മലയാളത്തിൽ മാത്രല്ല തമിഴിലും ആ, ചെയ്തല്ലോ സിനിമകൾ അല്ലേ? കെ ജി എഫ്, Bahubali ഒക്കെ.
അതെ അതെ കെ ജി എഫ് ഉണ്ട്, Bahubali ഞാനാണ്.
ആ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, അവരെ അവർ നമ്മളെ നന്നായിട്ട് നന്നായിട്ട് ഇത് മലയാളത്തിൽ ഒരു പ്രൊഡ്യൂസർ പറയുന്നത് പി ആർക്കെങ്കിലും കൊടുത്താൽ മതി എന്നുള്ളതാണ്.
ഉം, ഉം. എന്തെങ്കിലും കൊടുത്താൽ മതി.
കൊടുത്ത ആ ഇപ്പോഴും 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 ഒരു പ്രൊഡ്യൂസർ പറഞ്ഞു ആ ദിനേശിനും കൊടുത്താൽ മതി എന്നുള്ളതാണ്.
ഉം, ഉം,
അവിടുത്തെ പടങ്ങൾ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുമ്പോൾ അവരാണ് നമ്മൾ വിളിക്കുന്നത്.
ഉം, ഉം,
പക്ഷെ അന്ന് രണ്ട് കാര്യം ചെയ്താൽ മതി. ഒന്ന്, അവിടെ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാരെ കൊണ്ടുപോകണം.
ഉം,
പിന്നെ അവിടെ നിന്ന് ഇവർ അവിടെ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവിടെ ഇവിടെ ഒരു പ്രസ് മീറ്റോ അല്ലെങ്കിൽ ഓഡിയോ എന്തൊക്കെ ഉണ്ടാവും. ഇതേ ഉള്ളൂ സംഭവം.
ഉം,
അപ്പോൾ ഒരു ഒരു എമൗണ്ട് പറയും. അപ്പോൾ അവിടെ ഭയങ്കര ഈ ഭയങ്കര വ്യത്യാസമാണ്. MalayalamCinema പോലെയല്ല മറ്റുള്ള ഭാഷയിൽ. അവിടെ ഒറ്റ പി ആർ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
ഇവിടെ നാലഞ്ച് പി ആർ അതല്ല അതായത് നോക്കാം.
അത് ശരി. ഉം,
പക്ഷെ മലയാള മലയാളികൾ ഭയങ്കര ഇഷ്ടം അവർക്ക്. അപ്പോൾ പി ആർ ആയാലും പി ആർ സ്റ്റേജിൽ പറയുമ്പോൾ അവർ ഭയങ്കര കൈ ചെയ്ത് എല്ലാ ഭാഷയിലും ഉണ്ടാവും, തമിഴ്, തെലുങ്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം,
അപ്പോൾ മലയാളം എന്ന് പറയുമ്പോൾ അവർ കൈയടി പ്രത്യേകിച്ച് കൂടുതലാണ്.
ഉം,
അപ്പോൾ അവിടെ അപ്പോൾ വരുമ്പോൾ ഇവിടെ ന്യൂസ് കൊടുക്കുന്നു, പ്രസ് മീറ്റ് നടത്തുന്നു, എല്ലാം. പക്ഷെ അവർ തരുന്ന സ്നേഹവും ബഹുമാനവും പ്രതിഫലവും അത് ആത്മാർത്ഥതയുള്ളതാണ്.
ഉം,
ഇവിടെ എല്ലാം അഭിനയം മാത്രമേ ഉള്ളൂ. കെ ജി എഫ് ആയാലും ഇവരൊക്കെ എനിക്കെല്ലാവരും നന്നായിട്ട് അറിയാം. ചില ഞാൻ ഒരു പ്രാവശ്യം സംസാരിക്കുള്ളൂ എല്ലാവരോടും, ആവശ്യമില്ലാതെ വിളിക്കില്ല.
ഉം, ഉം, ഉം.
ആ ഒറ്റ പ്രാവശ്യം മതി. കെ ജി എഫിൽ Bahubali കഴിഞ്ഞ് രണ്ടാം ഭാഗം വന്നപ്പോൾ എല്ലാവരും വന്ന് പേരെടുത്ത് വിളിച്ചെന്നുള്ളതാണ്.
അങ്ങനെ ഒരു അനുഭവം മലയാളത്തിലില്ല.
ഉണ്ടാവില്ല. പറഞ്ഞാലും പറഞ്ഞാലും ഇപ്പോഴത്തെ പുതിയ ആൾക്കാർ പറഞ്ഞാലും പറഞ്ഞാലും പിന്നെ പിന്നെ ഓർമ്മിക്കണം, ഞാൻ ദിനേശാണ്, ഞാൻ ദിനേശ് എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ പറഞ്ഞത് ഞാൻ എത്ര പ്രാവശ്യം പറയും, എപ്പോഴും കാണും വെച്ചിരിക്കില്ല. കെ ജി എഫിലെ നായകനും വന്നിട്ട് ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ സംസാരിച്ചു. അപ്പോൾ ഈ രണ്ടാം വന്നു രണ്ടാം കെ ജി എഫ് സെക്കൻഡ് ഞാനില്ല, ഫസ്റ്റ് വന്നപ്പോൾ സംസാരിച്ചു. അപ്പോൾ അന്നാൽ ഫേമസ് അല്ല, ഫസ്റ്റ് ഓടിയപ്പോഴാണ് ഫേമസ് ആയത്.
ഉം,
സെക്കൻഡ് വന്നപ്പോൾ അപ്പോൾ എടുത്തത് പൃഥ്വിരാജാണ് ഇവിടെ.
ഉം, ഉം,
അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കേട്ടോ യശ് പൃഥ്വിരാജ്. വെച്ചാൽ ഏറ്റവും ചെറിയ ഫിലിം ഇൻഡസ്ട്രിയായ കന്നഡയിൽ നിന്ന് പടം വന്നിട്ട് ഇവിടെ കാശുണ്ടാക്കി പോകുന്നതുകൊണ്ട് അതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പാടില്ലേ? അവരെക്കാളും മിടുക്കന്മാരല്ല മലയാളീസ്, പക്ഷെ അവരെ വന്ന് കാശുണ്ടാക്കി പോകണം നല്ല പടം ഉണ്ടാക്കിയിട്ട് എന്നിവിടെ പ്രസംഗിച്ചു പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
കാരണം അത്ര ക്ലോസാണ്.
ഉം, ഉം,
അത് അഭിനയമല്ല, ചില വെറുതെ ചിരിക്കുന്നില്ല അവർ കാണുമ്പോൾ ആ ആത്മാർത്ഥത ആത്മാർത്ഥത തന്നെയാണ്.
ഉം, ഉം, ഉം.
ഇവരല്ലല്ലോ, എനിക്ക് ഒരുമാതിരിപ്പെട്ടവരൊക്കെ അറിയാം, വിക്രമിനറിയാം.
ആ
പക്ഷേ നമ്മളത് ഡെവലപ്പ് ചെയ്യുന്നില്ല. പിന്നെ ഉണ്ടല്ലോ ഈ സൗഹൃദം വെറുതെ ആവശ്യമില്ലാതെ നീട്ടി നീട്ടി കൊണ്ടുപോകാമല്ലോ.
കൊണ്ടു.
അത് Bahubali രണ്ട് മെമ്മോറിയലുണ്ട് ഓടിയതിൻ്റെ പ്രഭാസിന് പോകും.
ഉം,
അവൻ ഞാൻ ഇവിടുത്തെ ഫോട്ടോ എടുക്കാറില്ലായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ആരും നടിമാരും അത് വലിയ കഴിവൊന്നുമല്ല ഈ ഫോട്ടോ എടുക്കില്ല, കാർക്കും ചെന്നാൽ നിൽക്കാം.
ഉം, ഉം,
പക്ഷേ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ പ്രഭാസിൻ്റെ എടുത്തിട്ടുണ്ട്, യശ്വിൻ്റെ എടുത്തിട്ടുണ്ട്.
ഉം, ഉം,
പിന്നെ ഫോട്ടോ എടുക്കണൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ വെച്ചു. ഒന്നെങ്കിൽ മോഹൻലാൽ എടുത്ത് രണ്ട് പ്രാവശ്യം എടുത്തത് രാജസ്ഥാനിലും ഒന്ന് കാശ്മീരിൽ വെച്ചായിരുന്നു.
ഉം, ഉം,
മമ്മൂട്ടി ഫോട്ടോ എടുത്തിട്ടേ ഇല്ല.
ഉം,
പിന്നെ പുസ്തകം കൊടുത്തപ്പോൾ പറഞ്ഞു ഫോട്ടോ എടുത്തത്.
പിന്നെ ഇഷ്ടപ്പെട്ടത് മറ്റേ സമുദ്രക്കനി, സമുദ്രക്കനിൻ്റെ അപ്പ എന്നൊരു പടം വന്നു, കണ്ടാ പടം?
ഉം, ഉം, ഉം. ഉം, ഉം. ഇല്ല ഇല്ല.
ഭയങ്കര എനിക്ക് എന്നെ വെറുതെ ഇതാക്കി കളഞ്ഞു. ഒരു അച്ഛനമ്മ ഇയാൾ ഡയറക്റ്റ് ചെയ്തതാണ്. ആ ബഹുമാനം കൊണ്ട് ഞാനൊരു പടം എടുത്തു. എൻ്റെ അപ്പോൾ എന്നെ പരിചയപ്പെടുന്നത് മുരളിയാണ്. എൻ്റെ ദിനേശൻ ഇങ്ങനെ ആരും ഫോട്ടോ എടുക്കാറില്ല അതേ എന്ന് പറഞ്ഞിട്ട് അയാൾ അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ മനസ്സിന് തോന്നണം, അല്ല വെറുതെ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ അതിൽ ഈ പ്രഭാസമുണ്ട് വരും.